ഹലോ, കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് നല്ല സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയതും എന്നാൽ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ളൊരു payasam നോക്കിയാലോ. അപ്പോൾ ചെറുപയർ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഇന്ന് payasam വെക്കണത്. അതിനുവേണ്ടി നമ്മുടെ ചെറുപയർ നേരത്തെ തന്നെ വെള്ളത്തിലിട്ട് പുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതിനുവേണ്ടി ഞാനിതെല്ലാം കൂടി ഒന്ന് കുക്കറിലെടുത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളവും ഉപ്പും ചേർത്തിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് വേവുന്ന സമയത്ത് നമുക്ക് ശർക്കരപ്പാനി റെഡിയാക്കി എടുക്കാം. അതിന് ഞാനിവിടെ 5 ശർക്കരയാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. 5 ശർക്കരയ്ക്ക് ഞാൻ അര കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് സ്റ്റൗവിലേക്ക് വെച്ച് തിളച്ച് വന്നിട്ടുണ്ട്. പിന്നെ ഇതെന്തായാലും തണുക്കുന്നത് വരെ ഒന്ന് കാത്തിരിക്കാം. ആ സമയത്ത് നമ്മൾ ചെറുപയർ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അതൊന്നിങ്ങനെ ഉടച്ചെടുക്കാം. നന്നായിട്ട് ഉടച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അത് നന്നായി ഉടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ശർക്കരപ്പാനി നന്നായി തണുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് ഈ ചെറുപയറിലേക്ക് ഒന്ന് അരിച്ചിട്ട് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഫ്ലെയിം ഒന്ന് ഓണാക്കി ലോ ഫ്ലെയിമിലൊന്ന് ഇടാം. ഇത് രണ്ടും കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ്. ശേഷം ഇതിലേക്ക് രണ്ടാം പാൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. രണ്ടാം പാൽ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇതൊന്ന് തിളക്കാൻ വെക്കാം. അപ്പോൾ ഇത് രണ്ടാം പാൽ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് ഇതിലേക്ക് ഒന്നാം പാലും ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് ഫ്ലെയിം ഓഫ് ആക്കാം കേട്ടോ. ഇനി തിളപ്പിക്കരുത്. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ലാസ്റ്റ് 2 ഏലക്കയും കൂടി ഒന്ന് നടുമുറിച്ചിട്ട് കൊടുക്കാം. അടുത്താഴ്ച ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് തേങ്ങാക്കൊത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഈ തേങ്ങാക്കൊത്ത് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ കാഷ്യും ബദാമും കൂടി ഇട്ട് കണ്ട് ഒന്നുകൂടി മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ലാസ്റ്റ് ഇതിലേക്ക് മുന്തിരിയും കൂടി ഇട്ട് മൂപ്പിച്ചിട്ട് നമുക്കിത് പായസത്തിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് പായസത്തേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ Cherupayar payasam ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചെറുപയർ വെച്ചിട്ടാണെങ്കിൽ നല്ല ടേസ്റ്റുള്ളൊരു പായസമാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റായിട്ട് അറിയിക്കണം. അപ്പോൾ എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. Thank you.